ചേച്ചി ഇത്ര റൊമാൻറ്റിക് ആണെന്ന് അറിഞ്ഞില്ലല്ലേ?
എനിക്കറിയാം.
ഏ.
അതെങ്ങനെ അറിയാതിരിക്കും ബ്രോ?
അല്ല, പടത്തിൽ റൊമാൻറ്റിക്
പാർട്ണറല്ലേ, അറിയാതിരിക്കോ?
എന്റെ ലൈഫിലുള്ള റൊമാൻസിന്റെ അത്ര ഒന്നും പടത്തിൽ വന്നിട്ടില്ല.
വന്നില്ല.
ഞങ്ങളുടെ റൗണ്ട് കഴിഞ്ഞല്ലേ?
അതെ, എല്ലാരും പടം പോയി കാണണം. നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്, ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ചേച്ചി ഇത്ര റൊമാൻറ്റിക് ആണെന്ന് അറിഞ്ഞില്ലല്ലേ?
എനിക്കറിയാം.
ഏ.
അതെങ്ങനെ അറിയാതിരിക്കും ബ്രോ?
അല്ല, പടത്തിൽ കുറച്ചും കൂടി
പാർട്ണറല്ലേ, അറിയാതിരിക്കോ? എന്ന് കുറച്ചും കൂടി
റൊമാൻറ്റിക്
എന്റെ ലൈഫിലുള്ള റൊമാൻസിന്റെ അത്ര ഒന്നും പടത്തിൽ വന്നിട്ടില്ല.
വന്നില്ല.
അത്രേ ഉള്ളൂ. ഞാൻ agree ചെയ്യുന്നു.
സഞ്ജു എന്ന് പറയുന്നത് പടത്തെ പറ്റി?
പടത്തിൽ നല്ല പടം, കുഴപ്പമില്ല.
ആ.
ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കാണാൻ വരുമോ സിനിമ?
ആ, പിന്നെ നമ്മളെ പടം നമ്മളെ തന്നെ ഒന്നും കൂടെ കണ്ടേ.
ഇന്നുണ്ടാവോ ഷോ? ഇന്ന് കാണാൻ വരുമോ ഫ്രണ്ട്സായിട്ട്?
കാണാൻ വരും.
എപ്പോഴാ?
നാളെ.
ഇന്നുണ്ടോ? ഇന്ന് വരുമോ? സമയം?
ഇല്ല ഇല്ല, നാളെ.
നാളെ നാളെ.
സഞ്ജു ഒരു റിവ്യൂ താ, ഒരു റിവ്യൂ തരാൻ വേണേ സഞ്ജുനോട്.
ബ്രോ, പടം എനിക്ക് പേഴ്സണലി സ്വത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇവളുടെ ആദ്യത്തെ ഒരു മൂവിയും കൂടെ ആയിരുന്നു.
ആ.
പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തൊരു മൂവി വരുന്നുണ്ട്. അത് മിക്കവാറും ഓണത്തിനാണെന്ന് തോന്നുന്നു ഇറങ്ങുന്നത്. പിന്നെ അതേപോലെ തന്നെ എക്സ്ക്ലൂസീവായിട്ട് പറയാം, ഞങ്ങളൊരു മ്യൂസിക് ആൽബം നെക്സ്റ്റ് മന്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പിന്നെ മൂവിയുടെ കാര്യമൊക്കെ ഇവിടെ പറയേണ്ടത്.
നിങ്ങൾ നിങ്ങൾ രണ്ടു തമ്മിൽ ഒരു പടം ഇറങ്ങുമോ എടുത്ത്?
ഞങ്ങള് ചിലപ്പോൾ ഫ്യൂച്ചറിൽ വന്നേക്കാം.
ആ.
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ ഫസ്റ്റ് മറ്റേ ഇവ സുമിത്തുമായിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, അത് സൂപ്പറായിരുന്നു.
വെറുതെ വിളിക്കും.